ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുക, നമ്മളൊരു WEB SERIAL കാണുന്നുണ്ട്. അതിനെല്ലാവരും നമുക്ക് വേണം, എല്ലാവരെയും സപ്പോർട്ടും കിട്ടണം, എല്ലാവരെയും ഗുഡ്നെസ്സും കിട്ടണം. എന്നാലല്ലേ നമുക്ക് ഇങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റൂ. അതിന് മുമ്പ് അത് പറയുന്നതിന് മുമ്പിട്ട് എന്റെ കാര്യം പറയാ. നിങ്ങൾക്ക് കേൾക്കണ്ടേ? നിങ്ങൾക്ക് കേൾക്കണ്ടേ? നിങ്ങൾക്ക് കേൾക്കണ്ടേ? ഞാൻ ABU THAHIR, ഞാൻ ഒന്നാം ക്ലാസ്സിനാ പഠിക്കുന്നത്. നമുക്കിപ്പോ പുറത്തു പോകാൻ കഴിയൂലല്ലോ, നമുക്ക് കൊറോണ പിടിക്കൂല അത്രയും ദൂരെ പോയാല്. അതുകൊണ്ട് ഞാനിപ്പോ പുറത്തു പോകില്ല. നമ്മൾ സ്കൂളിൽ നിന്ന് ഒന്നാം ക്ലാസ് പറയുന്നത് അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ മതിയില്ലേ. അതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ ഓൺലൈൻ ക്ലാസ് പഠിച്ച്. അത്ര നന്നായിട്ട് ഞാൻ പഠിച്ച്. കണക്കും മാത്സും ഇംഗ്ലീഷും പിന്നെ ഹിന്ദിയോ GK എല്ലാം ഞാൻ പഠിച്ചു തുടങ്ങി. ഇപ്പോൾ ഞാൻ TV-യിലാണ് കാണുന്നത്. നമ്മൾ കാണാൻ പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടെങ്കിൽ മിസ് നമ്മൾ അടിക്കൂലേ? അങ്ങനെയില്ലേ? പണ്ട് നമ്മൾ എഴുതിയിട്ടില്ലെങ്കിൽ മിസ് നമ്മൾ അടിക്കൂലേ? അങ്ങനെയല്ലേ ചെയ്യൂലേ? എന്നിട്ട് വീട്ടിൽ ബോറടിച്ചു പോയി. അങ്ങനെ ശീലായി പോകൂല നമുക്ക്. എന്നിട്ട് അമ്മക്കൊരു പ്ലെയിൻ വന്ന് നമ്മളൊരു WEB SERIAL തുടങ്ങാണ്. ഞാനും ഇത്താത്തിയും ഇക്കു ഇക്കാക്കിയും പിന്നെ എല്ലാവരും കൂടിയിട്ടൊരു WEB SERIAL തുടങ്ങാന്ന് വിചാരിച്ച്. കൊറോണ അല്ലേ, അമ്മക്ക് അങ്ങ് ബോറടിച്ച് ബോറടിച്ച് ഒന്നാവും. അപ്പോ നമ്മൾ തലയ്ക്ക് എല്ലാം പോവും. വെറും ഓൺലൈൻ ക്ലാസ് തന്നെയാ ഉള്ളൂ. ബാക്കി സ്കൂളിൽ പോകാനൊന്നും കഴിയൂലല്ലോ. കൊറോണ കൂടി കൂടി വരുന്നല്ലേ. അപ്പൊ നമ്മള് കൊറോണ കുത്തിയിട്ട് പോയി കളിയോ. നമ്മളൊരു ഐഡിയ പറഞ്ഞു, പുറക്കിരുന്നിരുന്നരുത്. നമ്മളെ WEB SERIAL തുടങ്ങി. അതിന്റെ പേരാണ് അബൂക്കി കസം. അതിന്റെ പേരാണ് അബൂക്കി കസം. ചാനലിന്റെ പേരാണ് അബൂക്കി കസം എന്ന് പറഞ്ഞാട്ടെ. അബൂക്കി കസം, ആ അബൂക്കി കസം, ആ അബൂക്കി കസം.
ഈ വരുന്ന ഞായറാഴ്ച 5 മണിക്ക് യൂട്യൂബ് ചാനൽ റിലീസ് ആവും. അഭിനയിക്കാനൊന്നും അറിയില്ല, ഞാൻ അതുപോലെ തന്നെ അഭിനയിച്ചിനി. പക്ഷെ ഇതത്ത് ചിരിയെല്ലാം ഉണ്ടാവും, തമാശ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടായോ?
നിങ്ങളെ കുട്ടികൾക്കെല്ലാം കാണിച്ചു കൊടുക്കോളൂ, നിങ്ങളെ കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെടും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടായാലേ ഇത് വർക്കൗട്ട് ആവും. ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കനെ കാണാൻ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അബുക്കി കസം എന്നാണ് ചാനലിന്റെ പേര്. ഈ വരുന്ന ഞായറാഴ്ച യൂട്യൂബ് ചാനൽ റിലീസ് ആണ്. കൊറോണ അല്ലേ, നിങ്ങൾക്ക് ബോറെല്ലാം അടിക്കൂലേ? ബോറടി മാറ്റാൻ അബുക്കി കസം കണ്ടാ മതി. അബുക്കി കസം എന്നാണ് ചാനലിന്റെ പേര്. ബോറടി മാറ്റാൻ അബുക്കി കസം ദാ വരുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ ഞെക്കാനും മറക്കരുത്, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ചാനലിന്റെ പേരും അബുക്കി കസം, വെബ്സൈറ്റിന്റെ പേരും അബുക്കി കസം. സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഞെക്കണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് ഞായറാഴ്ച കാണാം. അതുവരെ ബൈ ബൈ.